രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയും കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നാടെങ്ങും വിപുലമായി ആഘോഷിച്ചു. ശിശുദിന ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി സംഘടിപ്പിച്ച ശിശുദിന ആഘോഷം കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട Kayamkulam Puthuppally north government U P സ്കൂളിലെ നിവേദ്യലാൽ എൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട Kayamkulam Puthuppally north government U P എസിലെ നിവേദ്യ ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ശിശുദിനം. നമ്മുടെ രാജ്യത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന ദിവസം. ചരിത്രത്തിന്റെ ഏടുകളിൽ നമ്മുടെ നാടിന് വിദേശാധിപത്യത്തിന്റെ ചങ്ങല അണിയേണ്ടി വന്നു. പക്ഷേ അടിച്ചമർത്തപ്പെട്ട ഒരു നാടിന് അതിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വീണ്ടെടുക്കാനുള്ള അവസരമാണ് സ്വാതന്ത്ര്യം എന്ന് തിരിച്ചറിഞ്ഞ ഒരു ഭരണാധികാരി നമുക്കുണ്ടായിരുന്നു. ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം, യുക്തിചിന്ത, ശാസ്ത്രബോധം, സ്വതന്ത്ര വിദേശ നയം എന്നീ തത്വങ്ങൾ കൊണ്ട് അടിത്തറ പാകിയ ആധുനിക ഇന്ത്യയുടെ ശില്പി, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, അതെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. രാജ്യത്തെ ജീവനതുല്യം സ്നേഹിച്ച മഹാനായ നേതാവ്. ബ്രിട്ടീഷുകാർ ചതച്ചരച്ച ഇന്ത്യയെ കഷ്ടപ്പാടിന്റെയും പട്ടിണിയുടെയും പടുകുഴിയിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചു. വ്യക്തമായ വിദ്യാഭ്യാസ നയത്തിലൂടെയും സാമ്പത്തിക നയത്തിലൂടെയും നയതന്ത്രജ്ഞതയിലൂടെയും അദ്ദേഹം ഭാരതത്തിന് ശരിയായ ദിശാബോധം നൽകി. ഇന്ത്യയുടെ ദേശീയ സുരക്ഷ മുന്നിൽ കണ്ട് അദ്ദേഹം അറ്റോമിക് എനർജി കമ്മീഷൻ ആരംഭിക്കുകയും വിദേശ നയത്തിനെ അടിസ്ഥാനമാക്കി ചേരിചേരാ നയം രൂപീകരിക്കുകയും ചെയ്തു. പഞ്ചവത്സര പദ്ധതികളിലൂടെ അദ്ദേഹം ഇന്ത്യയുടെ വികസനം ഉറപ്പാക്കി. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കാക്കി മാറ്റി. അതിന്റെ അമരക്കാരൻ നമ്മുടെ ചാച്ചാജി തന്നെയായിരുന്നു. സോഷ്യലിസത്തിലൂന്നിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദർശനങ്ങളാണ് നാല് പതിറ്റാണ്ടോളം ഇന്ത്യയെ നയിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ആധുനിക ഇന്ത്യയുടെ ശില്പി. പ്രിയപ്പെട്ടവരെ, കുട്ടികളെ ഇത്രയധികം സ്നേഹിച്ച ഒരു ലോക നേതാവ് വേറെയില്ല. ചാച്ചാജി എപ്പോഴും പറയുമായിരുന്നു, പൂന്തോട്ടത്തിലെ പൂമൊട്ടുകൾ പോലെയാണ് കുഞ്ഞുങ്ങൾ, അവരെ എന്നും എപ്പോഴും പരിലാളിച്ചേ പറ്റൂ. ഓരോ കുട്ടിയും വിടരാൻ പോകുന്ന മനോഹരങ്ങളായ പൂക്കളാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അതെ, കുട്ടികളാണ് നാളത്തെ രാഷ്ട്രശില്പികൾ. പ്രിയപ്പെട്ടവരെ.
കുട്ടികൾ ദൈവത്തിന്റെ വരദാനങ്ങളാണ്. കുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ച് നാം ഓരോരുത്തരും അറിയണം. ഓരോ ശിശുദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്.
ശിശുക്ഷേമ സമിതി പ്രസിഡന്റും ജില്ലാ കളക്ടറുമായ അലക്സ് വർഗീസ് പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ആലപ്പുഴ A D M Asha C Abraham rally flag off ചെയ്തു. ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ സല്യൂട്ട് സ്വീകരിച്ചു. തിരുവമ്പാടി ഗവൺമെന്റ് യു പി എസിലെ ചാരുത എസ് സ്വാഗതം പറഞ്ഞു. കുട്ടികളുടെ പ്രസിഡന്റായ മാസ്റ്റർ ആരോൺ എസ് ജോൺ അധ്യക്ഷനായി. സെന്റ് ജോസഫ് ജി എച്ച് എസ് എസിലെ ഫൈറ ആ, റഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. H Salam M L A ശിശുദിന സന്ദേശം നൽകി. ശിശുദിന സ്റ്റാമ്പിന്റെ പ്രകാശനം P P Chittaranjan M L A നിർവഹിച്ചു. ബാലാവകാശ കമ്മീഷൻ അംഗം ജലജ ചന്ദ്രൻ പ്രതിഭകളെ ആദരിച്ചു. ഉം, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ സമ്മാനദാനം നിർവഹിച്ചു. നസീർ പുന്നക്കൽ, A S Kavitha, K D Udayappan, R Rajith, Minimol S, Wahid, K P Prathapan, Shri Sreelekha, M Najad തുടങ്ങിയവർ സംസാരിച്ചു. രാമൻ ആർ നായർ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.